We don't want no heroes.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ എങ്ങനെ എളുപ്പത്തിൽ പൊരിച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ചിക്കന് നാല് കാലാണ് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നാല് കാല് എങ്ങനെ പൊരിച്ചിട്ടെടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ്, ചിക്കൻ ഇപ്പോൾ കഴുകി ഇനി ഇത് കത്തി കൊണ്ട് വരയണം. അപ്പോൾ കത്തി വെച്ചുകൊണ്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും വരയിട്ട് കൊടുക്കുക. ഞാൻ വരയിടുന്നതിന് കാരണം മസാല നല്ലോണം ചിക്കൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. ആവുന്ന സ്ഥലത്തെല്ലാം വരയിട്ട് കൊടുക്കുക. നാല് കഷ്ണത്തിനിപ്പോൾ നമ്മൾ വരയിട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ചിക്കൻ മസാല ഇട്ടിട്ട് എണ്ണയിലിട്ട് നേരിട്ട് പൊരിച്ചെടുക്കലാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ചിക്കൻ ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കും, എന്നിട്ടാണ് നമ്മൾ ചിക്കൻ പൊരിക്കുന്നത്. അപ്പോൾ പുഴുങ്ങാനായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പ് ഇട്ടു. എന്നിട്ട് ഈ വെള്ളം ചൂടാക്കുക. അപ്പം മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളം തിളച്ച് കയറലായി. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വരഞ്ഞു വെച്ച ചിക്കൻ്റെ കാല് ഇട്ട് കൊടുക്കുക. അതായത് ചിക്കൻ ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കുന്നത്, എന്നിട്ടാണ് പൊരിക്കുന്നത്. ഇങ്ങനെ പുഴുങ്ങുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ഉള്ളെല്ലാം നല്ല സോഫ്റ്റ് ആവും, പൊരിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പുഴുങ്ങിയെടുത്തതിന് ശേഷം പൊരിക്കുന്നത്. സാധാരണഗതിയിൽ പൊരിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളപ്പോഴും വേവാറില്ല. അപ്പം ഈ രീതിയിൽ പുഴുങ്ങിയതിന് ശേഷം ഒന്ന് പൊരിച്ച് നോക്കുക. അതിന് വേണ്ടിയാണ് നമ്മളിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. നന്നായി തിളച്ച് വരലായി. ചിക്കൻ ഇങ്ങനെ ഒരു പാകത്തിൽ, ഈ പാകത്തിലാവുമ്പോൾ തീ ഓഫ് ചെയ്ത് വാങ്ങി വെക്കുക. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്, ഇനി വാങ്ങി വെക്കുക. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് വാങ്ങിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അധികം വേവാൻ പറ്റൂടാ, കാരണം ചിക്കൻ്റെ കഷ്ണം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വേവുന്നതിന് മുമ്പേ ഇത് വെള്ളത്തിൽ നിന്ന്, ചൂടായ വെള്ളത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ചിക്കൻ പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കുകയാണ്. അതിനിവിടെ നമ്മൾ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. കോൺഫ്ലവർ ഉപയോഗിച്ചുകൊണ്ടാണ് ബാറ്റർ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് നോക്കാം. ഒരു പാത്രത്തിലേക്ക് കോൺഫ്ലവർ ഇടണം ആദ്യം. ഇനി കുറച്ച് ഉപ്പ്, ഇനി കുറച്ച് പറങ്കിപ്പൊടി ആവശ്യത്തിനെടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഒരു ചെറുനാരങ്ങ അതിലേക്ക് പിഴിയുക. ചെറുനാരങ്ങ പിഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം മാത്രം പിഴിയാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു കയ്പ്പ് വരുന്നതായിരിക്കും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ബാറ്റർ നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ ബാറ്ററി ഇവിടെ തയ്യാറായിട്ടാണ്. ഇനി ചിക്കൻ അതിലേക്ക് എടുത്തിട്ട് ഈ മസാല, അതായത് ഈ ബാറ്ററി അതിലേക്ക് നല്ലോണം പുരട്ടുക. നാല് പീസും ഇട്ട് നന്നായി ആ മസാല അതിൽ അതിൻ്റെ ഉള്ളിൽ വരുത്തക്ക രീതിയിൽ മിക്സ് ചെയ്യുക. മസാല പുരട്ടിയിട്ട് ചിക്കൻ മാറ്റി വെക്കണം. മസാല അതിൽ നന്നായി പിടിക്കണം. അതുകൊണ്ട് തന്നെ മസാല പുരട്ടിയിട്ട് ചിക്കൻ മാറ്റി വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളെ ചിക്കൻ ഇവിടെ നല്ല മസാല ഇട്ട് റെഡി ആയിട്ടാണുള്ളത്. ഇനി ഇത് പൊരിച്ചെടുക്കുകയാണ്. ഇനി പൊരിക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കനിലേക്ക് ഇടുന്നു. നാല് ലെഗ് പീസും അതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ബാക്കി വരുന്ന ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി എണ്ണയിലേക്ക് കറിവേപ്പില ഒന്നിട്ട് കൊടുക്കുക. ആ എണ്ണയിൽ തന്നെ ഇട്ടാൽ മതി കറിവേപ്പില. പൊരിയുടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വെളുത്തുള്ളി ഒരു അഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം അതിൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മ ചിക്കൻ ഒരു ഭാഗം പൊരിച്ചതിന് ശേഷം മറിച്ചിട്ടിട്ടുണ്ട്. ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത സൈഡും കൂടി പൊരിയാൻ വേണ്ടിയിട്ട് മറിച്ചിട്ടിട്ടുള്ളത് ഇപ്പോൾ. അങ്ങനെ ചിക്കൻ നന്നായി പൊരിഞ്ഞു വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഇപ്പം നന്നായി പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നന്നായി പൊരിഞ്ഞു വന്നത് നിങ്ങൾക്ക് കാണാം. നേരത്തെ ഒന്ന് വേവിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിയെടുക്കാം.
അപ്പോൾ നമ്മളെ ചിക്കൻ പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക.